ആ കാലിതേ, എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനാണ്. പൊറ്റമ്മല് മമ്യാജിന്റെ മോനെ കുറിച്ച് അന്വേഷിക്കാനേ കോട്ടക്കുന്നൊരു കൂട്ടർ ഇവിടെ വന്നിരുന്നു.
ആഹാ, എന്നിട്ട് എന്നിട്ട്
സൂപ്പി മക്കത്തൊക്കെ പോയി ഹജ്ജൊക്കെ ചെയ്ത് ഇവിടെ വലിയൊരു ബ- ബമ്മാടും മുന്നിലൊരു കാറൊക്കെ ഉണ്ടായിച്ചിട്ട് നാട്ടിലിപ്പോ വലിയ മാന്യനാവോ?
ആഹാ,
ഞാനുള്ളതും ഇല്ലാത്തൊക്കെ പാടെ പറഞ്ഞു കൂട്ടിയിട്ടേ ആണ് വിട്ടിട്ടുണ്ട്. ഇനി ഈ വൈക്കേ ഇനി ഇതിലാണ് വരൂല.
അത് ഏതായാലും നന്നായി. എനിക്ക് മൂത്രയിക്കാം, ഒന്ന് മൂത്രയിച്ചിട്ട് വരാം കേട്ടോ. സൂപ്യാക്കാന്റെ കല്യാണം മുടക്കിയ ആളെ നമ്മൾ കണ്ടെക്കണു. എന്താ മനസ്സിലാക്കി? ഏ, എന്താ കാലിത്, എന്താ എനിക്ക് പറ്റിയത്?
പെരിയില് പെണ്ണുങ്ങളെ കൊണ്ടൊരു സ്വസ്ഥത ഇല്ലായിട്ടാണ് ഞാൻ ഈ സ്ഥലത്ത് വന്നുകാണ്ട് ഇവിടെ ഇരിക്കണത്. ഇന്നോടന്നെ ഓരോരുത്തർ വന്നിട്ട് ഓരോന്ന് ചോദിക്കും.
സൂപ്യാക്കാരെ കൂട്ടക്കാരെന്നെ തൊച്ചില്ലേ?
ഉള്ളത് ഉള്ളമാതിരി പറഞ്ഞിട്ടാണ് ഇപ്പൊ എനിക്ക് ഈ ഗതി വന്നത്.
ഇപ്പത്തെ കാലത്തൊന്നും ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ പറ്റൂല ഇപ്പൊ.
ഈ ദുനിയാവില് ആരെ എന്ത് പറ്റി പറഞ്ഞാലും ഞാൻ ഈ നല്ലത് മാത്രമേ പറയുള്ളൂ.
ആ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെയുള്ള പറയണ്ടേ.
അവിടെ പോയിട്ട് അന്വേഷിക്കാം. അല്ല, അപ്പൊ എന്താ ഇവിടെ ആരും കാണുന്നില്ല. നോക്കാം, അവിടെ ഒരാള്. ഹലോ, അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആരാ മനസ്സിലായില്ലല്ലോ?
ഞങ്ങളിവിടെ മേൽമുറിന്നാ.
നമ്മളേ ചന്തപ്പറമ്പിൽ പോക്കരാക്ക.
ചന്തപ്പറമ്പിലെ പോക്കരാക്ക. ആ, ഇവിടുന്ന് നാലഞ്ച് പേര് അപ്പുറത്താണ്.
ആ, ഇവിടെ അടുത്ത് തന്നെയാണല്ലേ. ഞങ്ങളെ കണ്ടിട്ട് നല്ലൊരു മനുഷ്യനാന്ന് തോന്നി. പിന്നെ ഞങ്ങളൊരു കല്യാണാലോചനയായിട്ട് വന്നതാ. എന്താ നമ്മളെ പോക്കരാക്കാന്റെ പാട്? എന്താ മൂപ്പരെ അവസ്ഥ?
പോക്കരാക്കല്ലേ?
ആ.
പോക്കരാക്ക തങ്കപ്പെട്ട മനുഷ്യനാണ്.
ഓ, അയാളുടെ മോനിപ്പോ എങ്ങനെ?
മോനോ? മോന് മുത്തല്ലേ, മുത്ത്.
അപ്പൊ ഞങ്ങൾക്ക് ആ ആലോചനയായിട്ട് മുന്നോട്ട് പോകാം അല്ലേ?
ആ, ആയിക്കോട്ടെ. മുന്നോ ആ ആലോചനയായിട്ട് മുന്നോട്ട് പോവാ.
കാലിതേ.
ചന്തപ്പറമ്പിലെ പോക്കരാക്കാനെ കുറിച്ച് അന്വേഷിക്കാനേ ഒന്ന് രണ്ടാളിവിടെ വന്നിരുന്നു.
ഉം. ഉം. അത് മേൽമുറി എന്നാണ് ആളെ മോനെ കൊണ്ട്.
ആഹാ, ആ തന്നെ.
എന്നിട്ട് ഇജ്ജ് എന്താ പറഞ്ഞത്?
പോക്കരാക്ക തങ്കപ്പെട്ട മനുഷ്യനാണെന്ന് പറഞ്ഞു.
പടച്ച തമ്പുരാനെ, അവര് മേൽമുറിക്കാരാണ്.
പിന്നെ അയാളെ മോന് മുത്താണ് മുത്തെന്നും പറഞ്ഞു.
ആ കള്ളും കഞ്ചാവും വലിച്ചെടുക്കണ ഓനെ പറ്റണ ജീ പറഞ്ഞത്.
ഞാൻ ഇനി ആരെ പറ്റി മോശമായിട്ടൊരു അഭിപ്രായം പറയില്ല.
ആഹാ
എനിക്കിന്റെ തടിയാണ് വലുത്.
ചന്തപ്പറപ്പിലെ പോക്കരൊക്കെ ആരാന്ന് വെച്ച് പറഞ്ഞത്? എന്താ പറഞ്ഞ വായിക്കണേ.
അല്ലോ, ആ ഓടി വരികേ, ആരുമില്ല ഇവിടെ.
കാലിതേ, പിന്നെ കിട്ടി എനിക്ക് തല്ല്.
ഒരു മനുഷ്യനെ പറ്റി നല്ലത് പറയാനും പറ്റൂല.
ആഹാ, ഇജ് കോണം പറയണ്ട ദോഷം പറയണ്ട, എനിക്ക് അറിയില്ല എന്നാണ് പറഞ്ഞ പോരെ. എന്നിട്ട് എന്തുണ്ടായത്?
ചന്തപ്പറമ്പിലെ പോക്കരാക്കനെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറഞ്ഞതാണ് പിന്നെ ഈ കോലത്തിലാക്കി.
ഉണ്ട് എനിക്ക് മിണ്ടാതെ കുത്തിർന്നാ പോരെ. ഇനി ഇവിടെ വന്ന് ആര് ചോദിച്ചാലും ഇജ് കൊണം പറയണ്ട ദോഷം പറയണ്ട, എനിക്ക് അറിയില്ല എന്നാണ് പറഞ്ഞാ മതി കേട്ടോ. അല്ല, ഇപ്പോ കയ്യും കാലൊക്കെ ഒടിച്ചിലും ചതൊക്കെ ഇപ്പൊ കഴിഞ്ഞില്ലേ, മാറിയില്ലേ, സുഖായില്ലേ? ഏ ഇനി ആര് വന്ന് ചോദിച്ചാലും എനിക്കറിയില്ലാന്നാണ് പറഞ്ഞാ മതി.
അജ് പറഞ്ഞ മാതിരി തന്നെ ഞാൻ ഈ കൊണത്തിനും ദോഷത്തിനും ഇല്ല, അറിയില്ലാന്നേ ഞാൻ പറയുള്ളൂ.
ഇനി അങ്ങനെ തന്നെ പറഞ്ഞാ മതി, ഞാൻ പറഞ്ഞില്ല അത് പറയണ്ട കേട്ടോ.
ഹലോ, നിങ്ങള് ഇവിടെ ഇവിടുത്തെ ഈ വെട്ടിച്ചിറ യൂസഫ് ഹാജിന്റെ വീട് എവിടെ?
വീട് അറിയില്ലല്ലോ.
അറിയില്ല.
ഇല്ല,
ഇത് വെട്ടിച്ചിറ അല്ലേ?
വെട്ടിച്ചിറാണ്.
അപ്പൊ നിങ്ങൾ ഇവിടുത്താരനല്ലേ?
ഞാൻ വെട്ടിച്ചിറക്കാരൻ തന്നെയാണ്.
അപ്പൊ പിന്നെ നിങ്ങൾക്ക് വെട്ടിച്ചിറ യൂസഫ് ഹാജിന്റെ വീട് അറിയില്ല?
അറിയില്ല.
അതിപ്പോ എന്താ ഇപ്പൊ അങ്ങനെ നിങ്ങൾ അന്നും അറിയില്ല എന്ന് പറയാന്?
നിങ്ങൾ എന്തെങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാവണില്ലേ?
ഏ എന്താ ഏ പറയ, എന്താ പറയ?
ഏ എത്ര പ്രാവശ്യം അത് പറഞ്ഞു, എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഏ നിങ്ങൾ ഇന്ന് നാട്ടുകാരനല്ലേ, ഇവിടുത്തുകാരനല്ലേ?
ഞാൻ ഈ വെട്ടിച്ചിറക്കാരൻ തന്നെയാണ്, പക്ഷെ അയാളെ കുറിച്ച് എനിക്കറിയില്ലാന്ന്.
ആ എന്നിട്ട് എന്താ ഇപ്പൊ അറിയാത്തേ? പക്ഷെ എന്താണ് ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്?
ഞാനെങ്ങാനും യു വെട്ടിച്ചിറ യൂസുഫാജിനെ അറിയുന്ന പറഞ്ഞാല് നിങ്ങൾ അയാളെ കുടുംബം എന്താന്ന് ചോദിക്കും, അയാളെ സാമ്പത്തികം ചോദിക്കും, ഏ അയാൾ വാട്ടീസ് അടിക്കുമെന്ന് ചോദിക്കും.
ഏ
ഇതൊക്കെ എന്റെ തൊള്ളിൽ നിന്നും ചാടാനല്ലേ? ഞാൻ പറയില്ല, നിങ്ങൾ വേറെ ആരോടെങ്കിലും ചോദിച്ചോളൂ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മളെ വെട്ടിച്ചിറ യൂസുഫാജിനെ പറ്റിയിട്ട് കുറച്ച് അന്വേഷിച്ച ഒരാളിവിടെ വന്നിരുന്നു.
ആ ആ എന്നിട്ട്
ഞാൻ വലിയ വണ്ടിക്കൊന്നും നിന്നില്ല. എനിക്കങ്ങനെ ഒരാളെ അറിയില്ല തന്നെ ഞാനോട് പറഞ്ഞു.
വെട്ടിച്ചിറ യൂസ്ഫാജിന് അറിയില്ലാന്ന് പറഞ്ഞല്ലേ?
ഞാൻ വെട്ടിച്ചിറ യൂസുഫാജിനെ മാത്രല്ല പറഞ്ഞത്, അയാളെ മോൻ ലത്തീഫിനും അറിയില്ല തന്നെ വിട്ടാണ് പറഞ്ഞത്. എനിക്കിന്റെ തടിയാണ് വലുത്, നമ്മളെന്തിനാ വെറുതെ വണ്ടിയും വലിക്കും നിൽക്കുന്നുണ്ട്.
പടച്ച തമ്പുരാനെ, കാലിത ഇതെന്റെ തടിയാത്തോ?
ആ എന്താ ഈ വൈക്ക്?
അല്ല, ഈ വെട്ടിച്ചിറ യൂസ്ഫാജിനെ അറിയില്ല എന്ന് പറഞ്ഞോ?
ആ ആ ആ ആ കാലിതന്നെ കണ്ടിട്ട് കൊറേ ദിവസമായിക്കുള്ളോ. ഇതൊക്കെ തടിയാണ് കൂടിക്കാണ്ട് ഒന്ന് ഒന്ന് മിനുങ്ങി ഉസാറായിക്കുള്ളോ. എന്താ ഇപ്പൊ സംഭവം? എന്തുണ്ടായത് പറ, ഇജ്ജ് കാര്യം പറ.
ഇത് തടിച്ച് വീർത്തതല്ല, വെട്ടിച്ചിറ യൂസ്ഫാജിയും മോനും വന്നിട്ട് ഇന്നെ അടിച്ച് ഈ പരുവത്തിലാക്കി നീര് വന്ന് വീർത്തതാണ്. ഇജ് പറഞ്ഞ മാതിരി ഞാൻ കോണത്തിനും ദോഷത്തിനും ഒന്നും പോയില്ല. നിങ്ങൾ ആരോടെങ്കിലും ചെന്ന് ചോദിച്ചോളി. ഇതാണ് ഞാൻ ഓലോട് പറഞ്ഞത്. എന്നിട്ട് ഓലിന്റെ തച്ചു. നാല് ദിവസമായി മൂത്രം പോയിട്ട് നാഭിക്കൊരു വേദനയാണ്.
നീ ബധിരനും മൂകനുമാണ്.
ഏ
അതെ, ആര് എന്ത് ചോദിച്ചാലും എനിക്ക് സംസാരിക്കാനും കഴിയില്ല, ചെവിയും കേൾക്കൂല. അങ്ങനെ പറഞ്ഞാൽ മതി.
എന്നാ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കല്ലേ. ഏതൊരു വലിയ വണ്ടി ടീം വരുന്നുണ്ടല്ലോ, ഇവിടുന്ന് തടിയെടുക്കട്ടെ.
ആ ആ കാക്ക പോണു, അയാളോടും ചോദിച്ചു നോക്ക്. നിക്ക് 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 കാക്ക, നമ്മളെ അക്കരത്തെ ഉമ്രാക്കാന്റെ അവിടേക്ക് എങ്ങനെ പോവാ?
ഇയാളെ പൊട്ടനാണത്തോണ്ട് നമുക്ക് വേറെ ഇടം ചോദിച്ചോക്ക.
എന്നാ ഇജ്ജ് വണ്ടി എടുക്കേ, നമ്മള് പോവാ.
ഏ നിക്ക് നിക്ക് നിക്ക്, നിങ്ങളെ പേന. അതെ, നിങ്ങളെ പേന ചാടിക്കണു.
മൂപ്പര് പൊട്ടനല്ല, ഞമ്മളെ പൊട്ടനൊക്കെ തോണ്ട്.
ഓ, ഇതെന്തിനാ എന്നെ അടിച്ചതേ?
ബേ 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 ബേ.